വളരെ രുചികരവും ഏവരും ഇഷ്ടപ്പെടുന്നതുമായ ഒരു ബീഫ് പെപ്പർ റോസ്റ്റാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിലേക്ക് വേണ്ടി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് റെഡിയാക്കിയെടുക്കാം. നാല് വെളുത്തുള്ളി അല്ലി, ഒന്നര ഇഞ്ച് നീളമുള്ള ഇഞ്ചി കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് അരച്ചെടുക്കാം. ഇനി വേണ്ട മസാലകൾ റെഡിയാക്കാം. മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് സാദാ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയല്ല. അല്പം എരിവിന് വേണ്ടി സാദാ മുളക് പൊടിയാണിത്. രണ്ട് ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി. ഈ കുരുമുളക് നമ്മുടെ വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ അത്രയും നല്ലത്. ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചത്. ഈ ഉലുവ പൊടിച്ചത് നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിക്കുന്നതായിരിക്കും നല്ലത്. കുക്കറിലാണ് ബീഫ് വേവിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഒരു കിലോ ബീഫുണ്ട്. കുക്കർ ചൂടായി വരുമ്പോൾ അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരുന്ന മസാല ഇതിലേക്ക് ചേർക്കാം. മസാലയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. മസാലയുടെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാള ചേർക്കാം. ഇതിപ്പോൾ നാല് സവാളയുണ്ട്. ഒരു മീഡിയം സൈസ് നാല് സവാളയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. സവാള നീളത്തിലരിയാതെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. സവാള മസാലയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. രണ്ട് ടൊമാറ്റോ കട്ട് ചെയ്തതും ഇതോടൊപ്പം ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഇതിലേക്ക് ചേർക്കാം. ഇതിപ്പോൾ ഒരു കിലോ ബീഫാണ് ഉള്ളത്. ബീഫും ചേർത്ത ശേഷം ഇവ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാല ബീഫിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ പിടിക്കത്തക്ക രീതിയിൽ വേണം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ബീഫ് കറിക്ക് രമ്പയില വളരെ നല്ലതാണ്. ആ രമ്പയില കിട്ടുമെങ്കിൽ അതും ഒരു കഷ്ണം ഇതിലേക്ക് ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചെറു പീസുകളായി ഇതുപോലെ കട്ട് ചെയ്തതും ചേർക്കാം. തുടർന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീഫ് കറിയിൽ തേങ്ങ ഇതുപോലെ ചെറു പീസുകളായി ഇടുന്നത് വളരെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇതിൽ കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത ശേഷം അടച്ചു വെച്ച് വേവിക്കാം. കുക്കറിൽ ബീഫിൻ്റെ വേവ് കണക്കാക്കുന്നത് അഞ്ച് വിസിലാണ്. കുക്കറിൻ്റെ വലിപ്പം, ബ്രാൻഡ് എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിസിലിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരാം. ഇപ്പോൾ ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകാം. ഒരു കടായി ചൂടാക്കാനായി വെച്ച് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ തിരഞ്ഞെടുക്കുമ്പോൾ അത് വെളിച്ചെണ്ണയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. ജീരകത്തോടൊപ്പം രണ്ട് തക്കോലം, നാല് ഗ്രാമ്പു, ഒരിഞ്ച് നീളമുള്ള കറുവാപ്പട്ട, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് സാധാ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയല്ല. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിൻ്റെ ചാറ് കുറുകുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ഇതിൻ്റെ ചാറെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. തുടർന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വളരെ രുചികരമായ ബീഫ് പെപ്പർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും ഒപ്പം തന്നെ സബ്സ്ക്രൈബും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.